കണ്ണന്റെ നാമങ്ങൾ ചൊല്ലിയാൽ ഞങ്ങൾക്ക് കണ്ണുനീർധാരയായി വന്നു പോകും. അമ്പാടിയും പിന്നെ വൃന്ദാവനങ്ങളും ഗോകുലവും ഞങ്ങൾ ഓർത്തുപോകും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. അമ്മ തൻ വാക്കുകൾ കേൾക്കാതെ അന്നു നീ മണ്ണുവാരി തിന്നതോർത്തുപോകും. വെണ്ണ കട്ടുണ്ടതും തൈർകലം തച്ചതും പൈക്കളെ മേയ്ച്ചതും ഓർത്തുപോകും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഗോവർദ്ധനത്തിനെ കുടയായി പിടിച്ചതും കാളിയനെ തച്ചു പായിച്ചതും ഗോപികമാരത്തു രാസലീല ചെയ്യും കൃഷ്ണരൂപം ഞങ്ങൾ ഓർത്തുപോകും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. അറിയാതെ തന്നെ മനസ്സിലെത്തും നിന്റെ മാതുല നിഗ്രഹം ചെയ്ത രൂപം. രുക്മിണിയെ വേട്ട കാര്യവും ഓർത്തിടും ദൂതനായി പോയതും ഓർത്തുപോകും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നിസ്സഹനായ അന്നു വീണോരു പാർത്ഥന് ഗീതോപദേശിച്ചതോർത്തുപോകും. ഇക്കലിക്കാലം കണക്കാക്കി നീ അന്നു Bhagavatam തന്നതോർത്തുപോകും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പൂന്താനമാകുന്ന നമ്പൂതിരിയെ പോലെ നാരായണീയനാം പട്ടേരിയെ പോലെ ഭക്തരിൽ ഭക്തനാം പ്രഹ്ലാദനെ പോലെ കാത്തിടുമോ എന്റെ കാർമുകിൽ വർണ്ണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ശ്രീ സുദാമാവിന്റെ പോലൻ മനസ്സും നിഷ്കാമമായി തീർത്തിടുവാൻ ഞാനും ജപിക്കട്ടെ നിന്തിരുനാമങ്ങൾ നാരായണ ഹരേ നാരായണ.
എല്ലാം മറന്നൊന്നു നിന്നെ വിളിക്കട്ടെ ശ്രീ ഗുരുവായൂരെ ഉണ്ണിക്കണ്ണ. എപ്പോഴും തോന്നണം മായാതെ നിൻ രൂപം, എപ്പോഴും നാവില നാലക്ഷരം. എല്ലാം മറന്നൊന്നു നിന്നെ വിളിക്കട്ടെ ശ്രീ ഗുരുവായൂരെ ഉണ്ണിക്കണ്ണ. എപ്പോഴും തോന്നണം മായാതെ നിൻമുഖം, എപ്പോഴും നാവില നാലക്ഷരം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.